ഉപ്പുതറ വളകോട് പാലക്കാവ് ശ്രീനാരായണ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ രേവതി തിരുവുത്സവത്തിന് കൊടിയേറി. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ സുരേഷ് ശ്രീധരൻ തന്ത്രി കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
വളകോട് പാലക്കാവ് ശ്രീനാരായണ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ തിരുവുത്സവം ഭക്തി ആദരവുപൂർവ്വമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ക്ഷേത്രം കൊടിമരച്ചുവട്ടിൽ നടന്ന പൂജകൾക്ക് ശേഷമാണ് ഉത്സവത്തിന് കൊടിയേറിയത്. ക്ഷേത്രം തന്ത്രി സുരേഷ് ശ്രീധരൻ കൊടിയേറ്റ് നിർവഹിച്ചു. രേവതി തിരുവുത്സവവും മൂന്നാമത് പ്രതിഷ്ഠാ വാർഷികവും സംയുക്തമായാണ് സംഘടിപ്പിച്ചത്. കൊടിയേറിയതിനെ തുടർന്ന് മലനാട് S N D P union secretary Vinod Uthaman, union councillor P R Ratheesh എന്നിവർ ഉത്സവ സന്ദേശം നൽകി.
നല്ല രീതിയിൽ തന്നെ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നമുക്കറിയാം. നമുക്കൊരു ആസ്ഥാന സംവിധാനം, ഇരിക്കാനുള്ള സംവിധാനം ഇല്ലായിരുന്നു. എന്നാൽ ഈ ഭരണസമിതിയുടെ ഒരു ദീർഘവീക്ഷണത്തോടെ കാഴ്ചപ്പാട് കൊണ്ട് നമുക്ക് ചെറുതെങ്കിലും ഒരു ഓഡിറ്റോറിയമൊക്കെ സാക്ഷാത്കരിച്ചിട്ടുണ്ട്.
ഇത് ഈ ശാഖായോഗത്തിന്റെ അല്ലെങ്കിൽ ക്ഷേത്രത്തിന്റെ മാത്രം ഉത്സവമല്ല ഇവിടെ നടക്കുന്നത്, ഈ നാടിന്റെ നാടിന്റെ തന്നെ ഉത്സവമാണ്. സർവമത സാഹോദര്യം വിളിച്ചോതുന്ന ഈ പാലക്കാവ് മുത്തമ്പടി മേഖലയിലെ ആളുകളുടെ ഒന്നാകെ ഉത്സവമാണ്.
ശാഖായോഗത്തിലെ കുടുംബങ്ങളിൽ മികച്ച വിജയം കൈവരിച്ച പ്രതിഭകളെ ആദരിച്ചു.
ഇവിടെയല്ല, ഇന്റർനാഷണൽ ലെവലിൽ ഫസ്റ്റ് കിട്ടിയതാണ്. എല്ലാ ഗ്രൂപ്പിലും കൺവീനർമാരുടെ അടുത്ത്.
കൊടിമരച്ചുവട്ടിൽ പറയെടുപ്പ്, സുദർശന ഹോമം, കലശാഭിഷേകം തുടങ്ങിയ പൂജകൾ നടക്കും. ശ്രീനാരായണ കലാസമിതിയുടെ കൈകൊട്ടിക്കളി, കരേക്കെ ഗാനമേള എന്നിവ നാളെ നടക്കും. ഇരുപത്തൊന്നിന് കലശപൂജ, കുമാരി ലക്ഷ്മി രാജേഷിന്റെ ഗുരുദേവ പ്രഭാഷണം, താലപ്പൊലി ഘോഷയാത്ര എന്നിവയോടെ ഉത്സവത്തിന് കൊടിയിറങ്ങും. Idukki vision news, Upputhara.